Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവിടുന്ന് നിനക്ക് വേണ്ടി സകലതും ചെയ്തു തരും. കർത്താവിൽ വിശ്വാസമർപ്പിച്ച് ജീവിതം പുനരാരംഭിക്കുമ്പോൾ കർത്താവായ ദൈവം നിന്റെ കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധാലുവാണ്. അവിടുന്ന് നീ ആവശ്യപ്പെടുന്നതിനു മുൻപ് തന്നെ നിന്റെ കാര്യങ്ങളിൽ ഇടപെട്ടിരിക്കും. വിശ്വസ്തനായ ദൈവം തൻ്റെ വിശ്വസ്തതയാൽ ഇന്ന് നമ്മെ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ആഗ്രഹത്തോടെ നിങ്ങളുടെ ഹൃദയം തുറക്കുക. നിങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങൾ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക. നിങ്ങളിപ്പോൾ ഏതവസ്ഥയിലാണെങ്കിലും ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് വിശ്വസിച്ച് ദൈവസന്നദ്ധിയിൽ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒപ്പം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ഓരോരുത്തർക്കും ഒരു പുതിയ വ്യക്തിത്വം നേടിയെടുക്കാനായി നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. അനുതാപമുള്ള ഹൃദയത്തോടെ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം നൽകിയിരിക്കും. ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനാണ് എന്ന തിരുവചനം ഇപ്പോൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അത് തന്നെയാണ്. കർത്താവിൻ്റെ സന്നദ്ധിയിൽ വിശ്വസ്തതയോടെ ഹൃദയ നൊമ്പരങ്ങളെ തുറന്ന് അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും എന്ന് വിശ്വസിച്ച് ഹൃദയത്തിൽ അനുതാപത്തോടുകൂടെ ദൈവത്തോട് നമുക്ക് ഇന്നത്തെ ആവശ്യങ്ങൾ ചോദിക്കാം. ഒപ്പം ദൈവം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാക്കണമേ എന്നെ ഇന്ന് ഇന്ന് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നമ്മളുടെ പ്രാർത്ഥന കേൾക്കും. നിങ്ങളെ സമൃദ്ധമായി അവിടുന്ന് അനുഗ്രഹിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിയാറ് പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ദൈവഭക്തരെ വന്ന് കേൾക്കുവിൻ, അവിടുന്ന് എനിക്ക് വേണ്ടി ചെയ്തതെല്ലാം ഞാൻ വിവരിക്കാം. ഞാൻ അവിടുത്തോട് ഉച്ചത്തിൽ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ നാവുകൊണ്ട് ഞാൻ അവിടുത്തെ പുകഴ്ത്തി. എൻ്റെ ഹൃദയത്തിൽ ദുഷ്ടത കുടിയിരുന്നു എങ്കിൽ കർത്താവ് കേൾക്കുമായിരുന്നില്ല. എന്നാൽ ദൈവം കേട്ടിരിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയുടെ സ്വരം അവിടുന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു. ദൈവം വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന തള്ളിക്കളഞ്ഞില്ല, അവിടുത്തെ കാരുണ്യം എന്നിൽ നിന്ന് എടുത്തു കളഞ്ഞില്ല.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശ്വസ്തതയ്ക്ക് മുൻപിൽ ഞങ്ങൾ തലകുനിക്കുന്നു. എൻ്റെ ദൈവമേ, അങ്ങ് ഞങ്ങളെ വിളിച്ചു എങ്കിൽ അങ്ങ് ആ വിളിയിൽ വിശ്വസ്തത കാണിച്ചിരിക്കും എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. വിശ്വസ്തനായ ദൈവമേ, പരമപരിശുദ്ധനായ ദൈവമേ, വീണ്ടും ഒരു പ്രഭാതം കൂടി ഞങ്ങൾക്ക് നൽകി ഒരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ്സിനെ നീട്ടിത്തന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ പ്രഭാതം കാണാൻ ഞങ്ങളുടെ കണ്ണ് തുറക്കുകയും അങ്ങയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുവാൻ അങ്ങയുടെ സന്നദ്ധിയിൽ ഈ പ്രാർത്ഥന കേൾക്കുന്നതിനു വേണ്ടി ആരോഗ്യം തന്നതിനെ ഓർത്ത് ദൈവമേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം പൂർണ്ണമായി എന്നെ തന്നെ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കിന്ന് വരെ അവിടുന്ന് ചെയ്തു തന്ന ഓരോ അനുഗ്രഹങ്ങളെയും ഇപ്പോൾ ഞങ്ങൾ ഓർക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വലിയ സൗഖ്യം, വിടുതൽ, സമാധാനം, ശക്തി ഞങ്ങൾക്ക് പകർന്നു തരുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളെപ്പോഴൊക്കെ ഹൃദയം നുറുങ്ങി അങ്ങയെ വിളിച്ചപേക്ഷിച്ചുവോ അപ്പോഴെല്ലാം അവിടുന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഉത്തരം നൽകി. ദൈവമേ, ഈ സമയം ഞങ്ങളുടെ പാപത്തെ ഓർത്ത് പശ്ചാത്തപിച്ച് അനുതാപമുള്ള ഹൃദയത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ഹൃദയം തുറക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളിൽ നീ കൂടെയിരുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ മക്കൾ പോകുന്ന ഇന്റർവ്യൂ അങ്ങേക്ക് സമർപ്പിക്കുന്നു. മക്കൾ എഴുതുന്ന പരീക്ഷയെ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഇന്ന് പുറത്തു പോകുന്നത് എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ, ജീവനെ, ആരോഗ്യത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് ദാനമായി നൽകിയ സകലതും ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഭവനവും വസ്തുവകകളും ഞങ്ങൾക്കുള്ള സകല സമ്പത്തും ഞങ്ങൾക്കുള്ള എല്ലാം എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളെ, ജീവിത പങ്കാളിയെ, മാതാപിതാക്കളെ, കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കുടുംബത്തിലുള്ള പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങൾ തമ്മിലുള്ള വഴക്കും കലഹവും സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ സഹോദരങ്ങൾ തമ്മിലുള്ള, ജീവിത പങ്കാളി തമ്മിലുള്ള, മക്കൾ തമ്മിലുള്ള കോടതി കേസുകളും കലഹവും പറഞ്ഞാൽ തീരാത്ത പ്രശ്നങ്ങളും ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, അനേക വർഷങ്ങളായി ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കുടുംബ കലഹം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കുടുംബത്തിലെ ഓരോ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തികത്തെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് എടുത്താൽ പൊങ്ങാത്ത കടബാധ്യതയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ അവിവേകമായി പ്രവർത്തിച്ച ഓരോ പ്രവർത്തനങ്ങളെയും അത് കാരണം ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്ന തിക്താനുഭവങ്ങളെയും കർത്താവെ ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങ് ദാനമായി നൽകിയ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് കാണിച്ചു തന്ന വഴിയിൽ ഞങ്ങൾ നടക്കാത്തതിനാൽ ഞങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളും ഞങ്ങൾക്കുണ്ടായ അപമാനങ്ങളും കുറവുകളും ഞങ്ങൾക്കുണ്ടായ എല്ലാ തിക്താനുഭവങ്ങളും ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നരുളി ചെയ്ത ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലുള്ള വലിയ പ്രശ്നങ്ങളെ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കുടുംബാംഗങ്ങൾ ഒന്നിച്ച്, സഹോദരി സഹോദരങ്ങൾ ഒന്നിച്ച്, ജീവിത പങ്കാളിയും ഒന്നിച്ച്, മക്കൾ ഒന്നിച്ച്, മാതാപിതാക്കൾ ഒന്നിച്ച് നിന്നെ വാഴ്ത്തി സ്തുതിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ സകല കലഹവും പ്രശ്നങ്ങളും കോടതി കേസുകളും വസ്തു തർക്കങ്ങളും മറ്റു പല തർക്കങ്ങളും കർത്താവേ, ഈ സമയം അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പരസ്പരം കാണാൻ പോലും കഴിയാത്ത അത്രമാത്രം വൈരാഗ്യവും ശത്രുതയിലും കഴിയുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ കരുണ തോന്നണമേ. കർത്താവേ, കുടുംബത്തിൽ ഒരു വ്യക്തി ഭിന്നത ഇഷ്ടപ്പെട്ട് കുടുംബത്തിൽ കലഹങ്ങളുണ്ടാക്കി മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് ഉള്ള നന്മയെ തിന്മയാക്കി കാണിച്ച് കുടുംബാംഗങ്ങൾക്കെതിരെ ദ്രോഹം ചെയ്യുന്ന ഓരോ വ്യക്തിക്കും ഇന്നീ പ്രഭാതത്തിൽ നീ അനുതാപത്തിന്റെ വരം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, ഒരു വ്യക്തിയുടെ കുറവ് കാരണം, ഒരു വ്യക്തിയുടെ തിന്മ കാരണം കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. കുടുംബത്തിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുന്നു. കുടുംബ പ്രശ്നങ്ങൾ മാറാതെ നിൽക്കുന്നു. ദൈവമേ, ഇങ്ങനെയുള്ള ഓരോ കുടുംബത്തിലെയും ഈ വ്യക്തിത്വങ്ങളെ ദൈവമേ ഇന്ന് തന്നെ നീ അനുതാപത്തിലേക്ക് നയിക്കണമേ. അനുതാപത്തിന്റെ പരിശുദ്ധാത്മാവിനെ അവർക്ക് നൽകി ഇന്ന് നീ അവരെ സ്പർശിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വാരി വിതറി ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ദൈവത്തെ സ്തുതിക്കുന്നതിന് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ, നന്മകളെ, അത്ഭുതങ്ങളെ വിവേചിച്ചറിഞ്ഞ് അവിടത്തേക്ക് ഒരുമിച്ചിരുന്ന് ഒറ്റ കുടുംബമായിരുന്ന് നന്ദി പറയുന്നതിന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ ഓരോ കുടുംബാംഗങ്ങൾക്കും അവസരം നൽകണമേ. കർത്താവേ, അങ്ങ് വിളിച്ച വഴിയെ ഞങ്ങൾ വരുന്നു. അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥനയോടെ യാചനയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ വരുന്നു. ഞങ്ങളുടെ ഹൃദയത്തിന്റെ ആവശ്യങ്ങളെ അവിടുന്ന് അറിയുന്നുവല്ലോ. ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളെ അനുഗ്രഹിക്കുന്ന, ഞങ്ങൾക്ക് വലിയ കാര്യങ്ങൾ നടത്തിത്തരുന്ന ദൈവമേ, ഇത്രമാത്രം അങ്ങ് ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾ ആരാണ്? ഞങ്ങൾക്ക് എന്തുണ്ട്? എന്നാലും ദൈവമേ, ഒന്നും ഇത്രയധികം നീ സ്നേഹിക്കുന്നു. ഈ ലോകത്തിന്റെ അധിപനായ കർത്താവെ, നീ ഞങ്ങളെ ഇത്രയധികം കരുണ കാണിക്കുന്നു, സ്നേഹിക്കുന്നു. ഇത്രമാത്രം ഞങ്ങളോട് വിശ്വസ്തത കാണിക്കുന്ന ദൈവമേ, അങ്ങയുടെ സകല അത്ഭുതങ്ങളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ അവിടുന്ന് ഇടപെട്ട് കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, ഭവനത്തിൽ സമാധാനവും സ്നേഹവും നൽകി, പരസ്പര ഐക്യം നൽകി, കുടുംബ പ്രശ്നങ്ങൾ ഇന്ന് തന്നെ ഒരു പരിഹാരം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വർഷങ്ങളായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കോടതി കേസുകളും കുടുംബ കലഹങ്ങൾക്കും ഇന്ന് അങ്ങയുടെ ശക്തമായ ഇടപെടൽ കാരണം അതിനൊരു അറുതി വരുത്തണമേ. കുടുംബ പ്രശ്നങ്ങൾക്ക് ഇന്ന് തന്നെ ഒരു അറുതി വരുത്തി ഞങ്ങളുടെ കുടുംബത്തെ നീ രക്ഷിക്കണമേ. ലോകം മുഴുവനുള്ള ഓരോ കുടുംബത്തിനു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുടുംബം നയിക്കുന്നവരെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവർക്കാവശ്യമായ വിജ്ഞാനവും വിവേകവും നൽകി, മറ്റ് സകല അനുഗ്രഹങ്ങളും നൽകി, ധൈര്യം നൽകി, ശക്തി നൽകി നീ അവരുടെ കൂടെ നിന്ന് അവരെ സഹായിക്കണമേ. ഒരു കുടുംബം നല്ല രീതിയിൽ നയിക്കുവാൻ ആവശ്യമായ ദൈവകൃപ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, കുടുംബത്തിൽ വാഴുന്ന ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും അങ്ങ് വാണ് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഇന്നൊരു വലിയ പരിഹാരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് അങ്ങയുടെ അനുഗ്രഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ നീ പരിഗണിച്ച് ഇന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ ചെയ്തു തരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയാഭിലാഷങ്ങളെ സാധിച്ചു തന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രതീക്ഷയ്ക്കപ്പുറമായി വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. പരിശുദ്ധ ദൈവമാതാവ് നിങ്ങളുടെ കുടുംബത്തിന്റെ റാണിയായി ഇന്നു മുതൽ വാഴും. കർത്താവായ യേശു നിങ്ങളുടെ കുടുംബത്തിന്റെ നാഥനായി എന്നേക്കും നിങ്ങളോട് കൂടെ വസിക്കും. നിങ്ങളുടെ കുടുംബത്തിലുള്ള തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളെ ഇന്ന് തീർക്കാനായി കർത്താവ് നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം സ്ഥാപിക്കുവാൻ എന്നേക്കും നിങ്ങളുടെ കുടുംബത്തിൽ ഭവനത്തിൽ വാണരുളും. കർത്താവിന്റെ സമാധാനം എന്നേക്കും നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽ വാണരുളും. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.